കർണാടകയിൽ കോൺഗ്രസ് പയറ്റുന്നത് ഒരുതരം പ്രത്യേക അജണ്ടയാണ്. വികസന പ്രവർത്തനങ്ങളിൽ മുസ്ലിങ്ങൾക്ക് നൽകുന്ന സംവരണം കോൺഗ്രസിന്റെ ഭിന്നിപ്പിക്കൽ അജണ്ടയുടെ ഭാഗമാണ്. കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് മഹേന്ദ്ര ഭട്ട് രംഗത്ത് വന്നു. അദ്ദേഹം നിശിതമായി തന്നെയാണ് കോൺഗ്രസിനെ വിമർശിക്കുന്നതും. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒന്ന് നോക്കാം. ഒരു സർക്കാരിന്റെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ വികസന പ്രവർത്തനങ്ങൾ വിഭജിക്കാൻ കഴിയുന്നത് എങ്ങനെയാണെന്നാണ് മാധ്യമങ്ങളോട് സംസാരിക്കവേ അദ്ദേഹം ആശ്ചര്യം പ്രകടിപ്പിച്ചത്. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാർ ഇപ്പോൾ മുസ്ലിങ്ങൾക്ക് 1 കോടി രൂപ വരെയുള്ള ജോലി ടെൻഡറുകളിൽ 4% വിഹിതം നൽകാൻ പോകുന്നു. നിയമസഭയിൽ അവതരിപ്പിച്ച സംസ്ഥാനത്തിന്റെ പൊതു ബജറ്റിൽ ഇത് വാഗ്ദാനം ചെയ്ത മുസ്ലിങ്ങൾ പ്രീണനത്തിന്റെ അങ്ങേയറ്റമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കൂടാതെ തന്നെ കോൺഗ്രസിന്റെ ഈ ഭിന്നിപ്പിക്കുന്ന നയം പ്രീണന തത്വത്തിന്റെ ഭാഗമാണ്. അതിലൂടെ അവർ തന്റെ മുസ്ലിം വോട്ട് ബാങ്കിനെ പ്രീതിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഇതിനു മുൻപേ തന്നെ അദ്ദേഹത്തിന്റെ ഇത്തരം ഭരണഘടനാ വിരുദ്ധ ശ്രമങ്ങളിൽ പലതും കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം കോൺഗ്രസിന്റെ ഇത്തരം പ്രീണന നയത്തെക്കുറിച്ച് ഉത്തരാഖണ്ഡിലെ ജനങ്ങൾക്ക് ഇതിനകം തന്നെ അറിയാമായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. സംസ്ഥാനത്തെ മുൻ കോൺഗ്രസ് സർക്കാരുകൾ നിസ്കാരത്തിന് അവധി പ്രഖ്യാപിച്ചതിനാൽ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചതിനു ശേഷം അവരുടെ മുൻ മുഖ്യമന്ത്രിയും ഒരു മുസ്ലിം സർവകലാശാല പണിയുമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. കോൺഗ്രസ് ഇന്നും ഇത് നിർമ്മിക്കാൻ പോരാടുകയും കലാപകാരികളെയും അതുപോലെ തന്നെ പശുവിനെ കൊല്ലുന്നവരെയും ഒക്കെ തന്നെ പിന്തുണയ്ക്കുകയാണ് ചെയ്യുന്നതും. അതുകൊണ്ടാണ് ദേവഭൂമിയിലെ ജനങ്ങൾ കോൺഗ്രസ് പാർട്ടിയെയും അതിന്റെ നേതാക്കളെയും വിശ്വസിക്കാത്തതെന്നും ഭട്ട് പറയുന്നു. ഒന്നിനു പുറകെ ഒന്നായി തന്നെ നടന്ന തിരഞ്ഞെടുപ്പുകളിലെ കോൺഗ്രസിന്റെ തോൽവി ഇത്തരം പ്രീണനങ്ങളുടെ ഫലമായി തന്നെ ഉണ്ടായതാണ്. കോൺഗ്രസ് സർക്കാരുകളുടെ ഇത്തരം തീരുമാനങ്ങൾക്കെല്ലാം തന്നെ അവരുടെ ഹൈക്കമാൻഡിന്റെ പിന്തുണയുണ്ടെന്നും അദ്ദേഹം ആരോപിക്കുകയാണ്. തുടർച്ചയായി തോൽവികൾക്ക് ശേഷം രാജ്യത്തുടനീളമുള്ള സഖ്യകക്ഷികളുടെ കൈകളിലേക്ക് വഴുതി വീഴുന്ന മുസ്ലിം വോട്ട് ബാങ്ക് നിലനിർത്താനുള്ള ശ്രമമാണിപ്പോൾ നടക്കുന്നത്. പക്ഷേ വോട്ടിനു വേണ്ടി രാജ്യത്തെ ഭിന്നിപ്പിക്കുന്ന ഇത്തരം നയങ്ങൾക്ക് കോൺഗ്രസ് പാർട്ടിക്ക് പൊതുജനങ്ങൾ ഉചിതമായ മറുപടി നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം കർണാടകയിലെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ വലിയ ചർച്ചയായ വിഷയങ്ങളിൽ പലതും മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ടത് തന്നെയായിരുന്നു. ഹിജാബും ഹലാലും സംവരണവും അടക്കം പലതും ചർച്ചാ വിഷയമായിരുന്നു. സംസ്ഥാനത്തെ ജനസംഖ്യയുടെ 13% മുസ്ലിങ്ങളാണ് എന്നതായിരുന്നു 10 വർഷം മുൻപുള്ള കണക്കുകൾ വ്യക്തമാക്കിയതും. ഇപ്പോൾ ഏറിയിട്ടുണ്ടാകാമെന്നും പറയപ്പെടുന്നുണ്ട്. മുൻപ് മുസ്ലിം സ്ഥാനാർത്ഥികളാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു പോരുന്നതും. 2018 കണക്കുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് കൂടുതലാണ് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കാരണം അന്ന് 7 മുസ്ലിം MLA-മാരുണ്ടായിരുന്നു കോൺഗ്രസിൽ. 2013 11 പേരുണ്ടായിരുന്നു. 224 അംഗങ്ങളാണ് കർണാടക നിയമസഭയിലുള്ളത്. ഇതിൽ 9 അംഗങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ 4% വരും. എന്നാൽ 2018 നിന്ന് ഒരു കാര്യത്തിൽ മാറ്റമുണ്ടായി. ജയിച്ച 9 മുസ്ലിങ്ങളും കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ചവരാണ്. 2018 ഇത് തന്നെയായിരുന്നു അവസ്ഥ. ഇത്തവണ മുസ്ലിം വോട്ടുകൾ കിട്ടാൻ JDS പ്രത്യേകം ശ്രമിച്ചിരുന്നു.
23 മുസ്ലിം സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാൻ കാരണവും ഇതുതന്നെയായിരുന്നു. എന്നാൽ ഒരു മുസ്ലിം സ്ഥാനാർത്ഥി പോലും JDS ടിക്കറ്റിൽ ജയിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ബിജെപിയുടെ ടിക്കറ്റിലും ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയില്ല. 2018-ൽ 9 മുസ്ലിങ്ങളാണ് MLA-മാരായി എത്തിയതും. 2013-ൽ 11ആയി ഉയരുകയും 2018-ൽ 7ആയി കുറയുകയും ചെയ്തിരുന്നു. ഇപ്പോൾ വീണ്ടും 9ആയി ഉയരുകയും. എങ്ങനെയാണ് കഴിഞ്ഞ 4 തിരഞ്ഞെടുപ്പുകളിൽ കർണാടക നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മുസ്ലിങ്ങളുടെ എണ്ണം വർദ്ധിച്ചതെന്നതും ഒരു ചോദ്യമായി തന്നെ നിലനിൽക്കുകയാണ്. News desk Karma News.